നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. UAEലെ പ്രമുഖ സൗദി വിസ സേവനദാതാക്കളായ അവന്യൂ പ്രൊഫഷണലിന്റെ സേവനം ഇനി അബുദാബിയിലും. അവന്യൂ പ്രൊഫഷണലിന്റെ ആറാമത് ശാഖ അബുദാബി ഖാലിദിയ കോർണിഷിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അവന്യൂ പ്രൊഫഷണലിന്റെ ഫൗണ്ടറും സിഇഒയുമായ ഷഫീഖ് മുഹമ്മദാണ് പുതിയ ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. U A E, Bahrain, Kuwait, Mumbai, Qatar, Saudi എന്നിവിടങ്ങളിലും അവന്യൂ പ്രൊഫഷണലിന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. UAEലെ പ്രമുഖ സൗദി വിസ സേവനദാതാക്കളായ അവന്യൂ പ്രൊഫഷണൽ ഗ്രൂപ്പ് തങ്ങളുടെ പുതിയ ബ്രാഞ്ച് അബുദാബിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ UAEയിൽ അവന്യൂ പ്രൊഫഷണലിന്റെ രണ്ടാമത്തെ ശാഖയാണ് അബുദാബിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അവന്യൂ പ്രൊഫഷണലിന്റെ ഫൗണ്ടറും സിഇഒയുമായ ഷഫീഖ് മുഹമ്മദാണ് പുതിയ ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇന്ന് അവന്യൂ പ്രൊഫഷണലിന്റെ അബുദാബി ഓഫീസിന്റെ ഇനാഗുറേഷനിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. UAEയിൽ നമ്മൾ ഓൾറെഡി എല്ലാ സ്ഥലത്തും നമ്മൾ വിസ സർവീസുകൾ, സൗദി വിസ പ്രത്യേകിച്ചും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അബുദാബിയിൽ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത ശേഷം ത്രീ ഫോർ ഇയേഴ്സായി നമ്മൾ സെർവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് എക്സ്ക്ലൂസീവായിട്ടൊരു ഓഫീസ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ആ, ഖാലിദിയ ആ, കോർണിഷിലാണ് നമ്മൾ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തുള്ള ആളുകൾക്ക് സൗദിയിലോട്ടുള്ള റീലൊക്കേഷനും എളുപ്പമാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കമ്പനി ഫോർമേഷൻസ്, UAEയിൽ നമുക്കറിയാം, UAEയിൽ ഒരുപാട് കമ്പനീസ് ഇന്ന് സൗദി അറേബ്യക്ക് റീലൊക്കേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു എക്സ്പാൻഷനെ ഈസി ആക്കുക എന്നുള്ളതാണ് അവന്യൂ പ്രൊഫഷണലിന്റെ ടാർഗറ്റ്സ്. സോ ഫാർ നമ്മൾ ഒരുപാട് നല്ല ക്ലയൻസിനെ സെർവ് ചെയ്തിട്ടുണ്ട്. We have a good review in all the way. So ഇതാണ് ഇന്നത്തെ നമ്മുടെ ഓഫീസിന്റെ ഇനാഗുറേഷനിൽ ഞങ്ങളുള്ള സ- സന്തോഷം പങ്കിടണം.
അൽസവാരി ടവർ ബി ബിൽഡിംഗിൽ മെസാനിൻ ഫ്ലോറിൽ ഖാലിദിയ കോർണിഷിലാണ് പുതിയ ബ്രാഞ്ച് ആരംഭിച്ചിരിക്കുന്നത്. ദുബായ് കേന്ദ്രമായാണ് അവന്യൂവിന്റെ മറ്റൊരു ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തോളമായി UAEയിൽ നിന്നും സൗദി വിസ സർവീസുകൾ, സൗദി കമ്പനി രൂപീകരണം തുടങ്ങിയ നിരവധി സേവനങ്ങൾ ലഭ്യമാക്കുന്നതിൽ മുൻപന്തിയിലാണ് avenue professional group.
So what we're doing at Avenue Professionals is that hassle-free visa documents clearance and experienced uh, staff members who support us twenty-four into seven. And what are the requirements we check for the professions, what are the, and uh, there's no more hidden fees or nothing. Everything is transparent with the Avenue Professionals.
അബുദാബിയിൽ മുൻപും സൗദി വിസ സേവനങ്ങൾ നൽകി വന്നിരുന്നുവെങ്കിലും സേവനങ്ങൾ കൂടുതൽ സുഗമമാക്കുന്നതിനും വിപുലീകരിക്കുന്നതിന്റെ ഭാഗവുമായാണ് പുതിയ ബ്രാഞ്ച് കൂടി ആരംഭിച്ചതെന്ന് കമ്പനി സിഇഒയും സ്ഥാപകനുമായ ഷഫീഖ് മുഹമ്മദ് പറഞ്ഞു. UAEയിലും സൗദിയിലുമായി പതിനായിരത്തോളം വരുന്ന പ്രമുഖ ക്ലയന്റ്സിന് സേവനം നൽകുന്നതിലുള്ള സന്തോഷം വളരെ വലുതാണെന്ന് കമ്പനി ജനറൽ മാനേജർ ദിൽഷാദ് പറഞ്ഞു.
നമ്മൾ മെയിൻലി ചെയ്യുന്നത് UAEന്ന് സൗദി അറേബ്യക്കുള്ള എംപ്ലോയി റീലൊക്കേഷനാണ് നമ്മൾ മെയിൻലി ചെയ്യുന്ന സർവീസ്. പിന്നെ അതിന്റെ കൂടെ തന്നെ ബിസിനസ് വിസ, അതുപോലെ തന്നെ എസ്കോർട്ട് വിസ, സൗദി അറേബ്യയിലേക്കുള്ള എല്ലാ ടൈപ്പ് വിസകളും നമ്മൾ ഇവിടുന്ന് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്.
സൗദി, കുവൈറ്റ്, ബഹ്റൈൻ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിലും അവന്യൂ പ്രൊഫഷണലിന് ബ്രാഞ്ചുകളുണ്ട്. പുതിയ ബ്രാഞ്ചിന്റെ പ്രവർത്തന ആരംഭത്തോടെ അബുദാബിയുടെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ മികച്ച സേവനങ്ങൾ ലഭ്യമാക്കുവാൻ സാധിക്കുമെന്നും അധികൃതർ പറഞ്ഞു.
ബൾക്കായിട്ട് എംപ്ലോയി റീലൊക്കേഷൻ യു എ ഇന്ന് സൗദിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണിത്. അപ്പോൾ ഒരു ജോബ് ഓഫർ സൗദിയിൽ നിന്ന് കിട്ടുന്ന സമയത്ത് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാകും. അന്നേരം അവരുടെ Saudi visa service, especially work visa service ഈസിയാണ് നമ്മൾ ചെയ്യുന്നത്.
News desk, Valluvanad news.